വികിരണം വഴിയുള്ള താപപ്രേക്ഷണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായി തിരഞ്ഞെടുക്കുക. വികിരണം അഥവാ റേഡിയേഷൻ. തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം വഴി ഇല്ലാതെ താപപ്രേക്ഷണം ചെയ്യപ്പെടുന്നു. That mean without the movement of the molecules. തന്മാത്രകളുടെ യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന താപപ്രേക്ഷണം ചെയ്യപ്പെടുന്നു. മൂന്നാമത്തേത് മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപപ്രേക്ഷണം ചെയ്യപ്പെടുന്നു. So without the use of the medium. So മീഡിയത്തിന്റെ ഉപയോഗമില്ലാതെയാണ് റേഡിയേഷൻസ് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നത്. സോ സ്റ്റേറ്റ്മെന്റ് നമ്പർ 3 ഇവിടെ ശരിയാണ്. Then തന്മാത്രകളുടെ യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന താപപ്രേക്ഷണം ചെയ്യുന്നതാണ് കൺവെക്ഷൻ എന്ന് പറയുന്നത്. അതാണ് കൺവെക്ഷൻ എന്ന് പറയുന്നത്. തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഇല്ലാതെ നടക്കുന്ന താപപ്രേക്ഷണമാണ് കണ്ടക്ഷൻ എന്ന് പറയുന്നത്. കണ്ടക്ഷൻ സംഭവിക്കുന്നത് ഒരു മീഡിയവും അല്ലെങ്കിൽ ഒരു പോയിന്റും മറ്റൊരു പോയിന്റും തമ്മിലുള്ള കോണ്ടാക്ട് വഴിയാണ് ഹീറ്റ് എക്സ്ചേഞ്ച് സംഭവിക്കുന്നത്. സോ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത്.